മിഥുൻ ഒന്ന് തുടരുക.
ഒരു പാർട്സോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും.
കേണൽ ഡിന്നി നമുക്കൊപ്പമുണ്ട്. കേണൽ ഡിന്നി, സൈന്യത്തിന്റെ പരിശോധന ഒരു സുപ്രധാന ഘട്ടത്തിലൂടെ നടക്കുകയാണ്, മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് രണ്ട് സിഗ്നൽ കൂടി ലഭ്യമാവുന്ന വിവരം ഞങ്ങൾക്ക് അവിടുന്ന് ലഭ്യമാവുന്നത്. സാധാരണ രീതിയിൽ ഈ മെറ്റൽ ഡിറ്റക്ടർ പരിശോധന, റഡാർ പരിശോധന, മണ്ണിനടിയിൽ പൂണ്ടുപോയ വസ്തുക്കളെ കണ്ടെത്താനുള്ള ഇത്തരം പരിശോധന, അതിൻ്റെ ഒരു സാങ്കേതിക രീതി എന്താണ്? എങ്ങനെയാണ് നമുക്ക് ഇത്തരം വിവരങ്ങളെ അപഗ്രഥിച്ച് തീരുമാനങ്ങളിലേക്ക് എത്താൻ കഴിയുന്നത്?
ഇതിനകത്തിപ്പം ആ റിപ്പോർട്ട് ഞാനും കണ്ടായിരുന്നു. അതായത് രണ്ട് സിഗ്നൽ വരുന്നുണ്ട്. ആദ്യത്തെ സിഗ്നൽ കുറച്ചുകൂടെ ഒരു എനിക്കൊന്നൊരു അരമുക്കാൽ മണിക്കൂർ നേരത്തെ കിട്ടിയിരുന്ന ഒരു സിഗ്നൽ അതൊരു പാറയാന്നുള്ള രീതിയിലേക്കാണ് പിന്നീട് എനിക്ക് തോന്നുന്നു വന്നത്. പക്ഷെ ഇപ്പോഴും രണ്ട് സിഗ്നൽ ഇപ്പോഴും സ്ട്രോങ് ആയിട്ട് കിട്ടുന്നുണ്ട് എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇത് ഈ deep metal search detector DMSD എന്ന് പറയുന്നത് അത് ഇപ്പം ഈ ഗ്രൗണ്ടിലുള്ള രക്ഷാപ്രവർത്തനം ചെയ്യുന്നവർ ഇപ്പം സാധ്യത ഉള്ള സ്ഥലം അവർ ചൂണ്ടിക്കാണിക്കുകയും ആ ഏരിയയിൽ ഈ ഒരു എക്യുപ്മെന്റ് വെച്ചിട്ട് അവിടെ സിഗ്നൽസ് കിട്ടുന്നുണ്ടോ എന്നുള്ളൊരു പരിശ്രമമാണ് നടത്തുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഏതെങ്കിലും സ്ഥലത്ത് നിന്ന് ഒരു സിഗ്നൽ കിട്ടുകയാണെങ്കിൽ ആ സിഗ്നലിന്റെ ഇന്റൻസിറ്റി അനുസരിച്ച്, അതിന്റെ ആ ഒരു കിട്ടുന്ന ആ ഇന്റൻസിറ്റി അനുസരിച്ചാണ് അതിനകത്ത് എന്ത് തരത്തിലുള്ള മെറ്റലാണോ അതോ വേറെ ഏതെങ്കിലും കാര്യമാണോ എന്ന് അവർ അതിനെ റീഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് അത് ഈ സിഗ്നൽ കിട്ടിക്കഴിയുമ്പം ആ ഏരിയ അവർ മാപ്പ് ചെയ്യും. അതായത് ആ ഏരിയയിലാണ് ഇന്ന ഇന്ന ഏരിയയിലാണ് സാധ്യത എന്നുള്ള രീതിയിലേക്ക് ഒരു മാപ്പിംഗ് എന്ന് പറയുന്നത് അതിന് ചെയ്ത് കഴിഞ്ഞിട്ട് അവിടാണ് പിന്നീട് എക്സ്കവേഷൻ ചെയ്ത് ആ മണ്ണ് മാറ്റി അവിടെ സെർച്ച് നടത്തുന്നത്. അപ്പൊ ചില സമയത്ത് കൃത്യമായിട്ട് തന്നെ ഇതിനകത്ത് ഒരു ലോഹയുടെ ഇതാണെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ വരും. പക്ഷെ ഇവിടുത്തെ ഒരു വിശേഷം എന്ന് വെച്ചാൽ ചില സമയത്ത് ഈ വലിയ വലിയ കല്ലുകളാണെങ്കിലും അങ്ങനെയാണെങ്കിലും ചില എറേഴ്സ് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ രണ്ടാമത് ഇപ്പം മഴ ആ ഒരു ഫാക്ടറാണ്. അപ്പൊ മഴ പെയ്താലും ചിലപ്പം റീഡിങ്സിന് മാറ്റം അല്ലെങ്കിൽ ചിലപ്പം എറർ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇപ്പോഴും രണ്ട് സിഗ്നൽ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ സിഗ്നലിന്റെ വെരിഫിക്കേഷനും ഫർദർ ആയിട്ടുള്ള അതിന്റെ ഒരു എന്താ പറയുക, അതിനൊരു കൺക്ലൂസീവ് ആയിട്ടൊരു കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ അവർ എക്സ്കവേഷൻ ചെയ്യുന്നതാണ് ഇപ്പം നമുക്ക് പറയാൻ സാധിക്കുക.
ഓക്കെ, ഈ സാധാരണ രീതിയിൽ നമുക്കറിയാം, നമ്മുടെ സാധാരണ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ ഇത്തരം മണ്ണ് ഒരിടത്ത് വന്ന് മൂടപ്പെട്ടു പോയാൽ മണ്ണ് അവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ കരസേന, ഈ ഡിഫൻസ് നേരിട്ട് അവിടെ ഇടപെടുമ്പോൾ സാധാരണ രീതിയിൽ നടക്കുന്ന പ്രവർത്തനം ശാസ്ത്രീയമായി അവിടുത്തെ സാഹചര്യങ്ങളൊന്ന് വിലയിരുത്തും. അതായത് ഈ സിഗ്നൽ കിട്ടാനുള്ള സാധ്യതയുണ്ടോ, അതിനുശേഷം ആ ഒരു പോയിന്റ് കേന്ദ്രീകരിച്ച് മണ്ണ് മാറ്റൽ പോലെ എക്സ്കവേഷൻ തുടർച്ചയായി നടത്തുക, അതായിരിക്കും ഒരു ശാസ്ത്രീയ രീതി അവിടെ അവലംബിക്കുന്നത്, അല്ലേ?
കറക്റ്റ്, അതന്നെ. ആക്ച്വലി പറഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യമാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്.
യെസ്.
കാരണം സൈന്യം തന്നെ ഇന്നലെയാണ് എത്തിയത്. അത് കഴിഞ്ഞിട്ട് ഇന്നാണ് ഈ ഡീപ് മെറ്റൽ സെർച്ച് ഡിറ്റക്ടർ വരുന്നത്. അപ്പൊ ആദ്യമേ നമുക്കിത് കിട്ടിയിരുന്നെങ്കിൽ ഈ ഒരു എക്യുപ്മെന്റ് വെച്ച് ഈ കംപ്ലീറ്റ് ഏരിയ മാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ എവിടെയൊക്കെ സിഗ്നൽ കിട്ടും, ആ ഇന്റൻസിറ്റി എങ്ങനെയുണ്ട്, അപ്പൊ ഏറ്റവും കൂടുതൽ സിഗ്നൽ കിട്ടുന്ന ഇന്റൻസിറ്റി അവിടെ ആദ്യം ഈ JCB മറ്റു വെച്ചിട്ട് എക്സ്കവേഷൻ ചെയ്യുകയും ചെയ്യാമായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നല്ലൊരു ചാൻസ് ആ സമയത്ത് കൂടുതലാണ്. പക്ഷെ തീർച്ചയായിട്ടും ഇപ്പോൾ ഇവർ ചെയ്യുന്ന സെയിം സിസ്റ്റം തന്നെയാണ്. അങ്ങ് പറഞ്ഞ പോലെ ഏത് ഏരിയയിലാണോ അത് അവിടെ ആദ്യം മാപ്പ് ചെയ്ത് അവിടെ നിന്നുള്ള മണ്ണ് മാറ്റുകയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ആ ഓപ്പറേഷൻ.
ഓക്കെ സാർ, ഒരു കാര്യം കൂടി, ഈ അവിടുത്തെ ഇതുവരെയുള്ള ഈ രക്ഷാദൗത്യ പ്രവർത്തനങ്ങളിൽ ചില അശാസ്ത്രീയത, അങ്ങ് ഇപ്പം ടെലിവിഷനിലൂടെ ആയിരിക്കും അവിടുത്തെ രീതികൾ കണ്ടിട്ടുണ്ടാവുക, എന്നിരുന്നാൽ കൂടിയും ചില അശാസ്ത്രീയത തോന്നുന്നുണ്ടോ? ഉദാഹരണമായി പറഞ്ഞാൽ, ആദ്യം ഈ വാഹനം വീണ് കിടക്കുന്നുണ്ടോ എന്ന് സംശയം പ്രകടിപ്പിച്ച ഒരു സ്ഥലത്തേക്ക് മറ്റു മണ്ണ് അതിന് മുകളിലേക്ക് വാരിയിട്ടു എന്നൊരു ആക്ഷേപം അല്പസമയം മുമ്പ് അവിടുത്തെ ലോറി ഉടമയൊക്കെ ഉന്നയിക്കുന്നുണ്ടായിരുന്നു. അത്തരം ചില അശാസ്ത്രീയമായ രീതികൾ തുടക്കത്തിൽ അവിടെ ഉണ്ടായോ? അങ്ങേക്ക് അങ്ങനെ തോന്നുന്നുണ്ടോ?
നമുക്കത് അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. അതായത് അങ്ങനെ നടന്നിട്ടുണ്ട്. കാരണം നമ്മളെപ്പോഴും വിഷ്വൽസിലൂടെ കിട്ടുന്ന റിപ്പോർട്ടുകളിലൂടെ മാത്രമാണ് നമുക്കൊരു അനാലിസിസ് എത്താൻ പറ്റുക. ഓൺ ഗ്രൗണ്ട് പ്രവർത്തിക്കുന്നവരായിരിക്കും ഇതിന്റെ ഫൈനൽ അതോറിറ്റി. പക്ഷെ നമ്മൾ കാണുന്ന കാര്യങ്ങളും അവിടെ നിന്നും ഈ പറയുന്ന കാര്യങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഞാൻ പറയാം, അതിനൊരു ലാക്ക് ഓഫ് കോർഡിനേഷൻ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കോർഡിനേറ്റഡ് ആയിട്ടുള്ള കാര്യമല്ല. അപ്പൊ അതിന്റെ ഒരു പ്രശ്നം ഫസ്റ്റ് ദിവസം തൊട്ടേ ഉണ്ട്. അവിടാണ് ഈ നമ്മളെപ്പോഴും ഒരു ഇങ്ങനത്തെ ഒരു ദുരന്തം വരുമ്പം ഒരു അതോറിറ്റി, ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു ടീം ഓഫ് ഒരു ഗ്രൂപ്പ് ഓഫ് ഒരു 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 മെമ്പേഴ്സ് ആണ് അതിനെ ഡിസൈഡ് ചെയ്യേണ്ടുള്ള ഏത് രീതിയിലാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അത് എനിക്ക് തോന്നുന്നില്ല ഈ ഒരു വിഷയത്തിൽ നമ്മൾ ആദ്യം ഉണ്ടായിരുന്നു എന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഈ ഫസ്റ്റ് വരുന്ന ആരാണോ അവർ അവരുടെ അനുസരിച്ച് അവർ ഈ രക്ഷാപ്രവർത്തനം നടത്തുകയും അത് കാരണം കൊണ്ടാവാം ഈ നേരത്തെ എനിക്ക് തോന്നുന്നു അവിടുത്തെ ലോറി ഉടമ പറഞ്ഞതുപോലെ ഈ മണ്ണ് മാറ്റി തിരിച്ച് അവിടെ അവരെ വീണ്ടും കരയിലെ ഒരു ഭാഗത്ത് തന്നെ കൊണ്ടിട്ടത്. അപ്പൊ നാളെ ഇനി പിന്നീട് അവിടെ സെർച്ച് ചെയ്യണമെങ്കിൽ വീണ്ടും അവിടെ നിന്ന് മണ്ണ് മാറ്റേണ്ട ഒരു അവസ്ഥയിലേക്ക് ഒരു പക്ഷേ അങ്ങനെ ഒരു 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 പ്രശ്നം അവിടെ കാണാൻ നമുക്ക് സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു ലാക്ക് ഓഫ് കോർഡിനേഷൻ ആണ്. ആ ലാക്ക് ഓഫ് കോർഡിനേഷൻ കാരണമാണ് ഇങ്ങനെ അശാസ്ത്രീയപരമായിട്ടും ഒരു പ്ലാനിങ് ഇല്ലാത്ത രീതിയിലേക്ക് അറ്റ്ലീസ്റ്റ് ഇന്നലെ വരെ ഒരു രീതി നമുക്ക് കാണാൻ സാധിച്ചത്.
സാർ, ഇനി അവിടെ സംഭവിക്കാൻ പോകുന്നത് ഈ ആർമി നമുക്ക് മറ്റെന്തെങ്കിലും ശാസ്ത്രീയ മാർഗങ്ങൾ വേറെ എന്തെങ്കിലും അവിടെ അവലംബിക്കാനുണ്ടോ? ഇപ്പോൾ റഡാറുണ്ട്, മെറ്റൽ ഡിറ്റക്ടറുണ്ട്, ഇത്തരം പരിശോധനാ രീതികളുണ്ട്. ഇതിനപ്പുറം ശാസ്ത്രീയമായ മറ്റെന്തെങ്കിലും സാധ്യതകൾ നമുക്ക് മുന്നിലുണ്ടോ?
ഇനി നമ്മൾ ആക്ച്വലി പറഞ്ഞാൽ വേറെ ഗ്രൗണ്ടിൽ ബേസ്ഡ് ആയിട്ട് വേറെ സത്യം പറഞ്ഞാൽ ഇല്ല. കാരണം റഡാറും നമ്മുടെ ഈ മെറ്റൽ ഡിറ്റക്ടറുമാണ് മാക്സിമം നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ ഇപ്പോഴും നമ്മൾ ISRO നിന്നുള്ള ആ ഒരു സാറ്റലൈറ്റ് ഇമേജ് നമുക്ക് കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സാറ്റലൈറ്റ് ഇമേജ് അല്ലെങ്കിൽ ആ സമയത്തുള്ള ഇപ്പം നോക്കി പകലാണ് ഇതിന്റെ ഈ ആക്സിഡന്റ് അല്ലെങ്കിൽ ഈ landslide നടന്നത്, അതിന്റെ എന്തെങ്കിലും വിഷ്വൽസ് സാറ്റലൈറ്റ് രീതിയിൽ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചും കൂടെ ഒരു ഒരു അതോറിറ്റേറ്റീവ് ആയിട്ട് നമുക്ക് പറയാൻ സാധിക്കും. അപ്പൊ എനിക്ക് തോന്നുന്നു ഇനി ശാസ്ത്രീയപരമായിട്ട് കിട്ടാനുള്ളത് അത് മാത്രമേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. അതായത് ISRO എന്നുള്ള സാറ്റലൈറ്റ് ഇമേജസും കൂടെ വരികയാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ക്ലിയർ ആവും ഇത് ഈ ട്രക്ക് എവിടെയായിരുന്നു അല്ലെങ്കിൽ എന്താണ് സംഭവിച്ചെന്നുള്ള ഒരു ക്ലാരിറ്റി നമുക്ക് അപ്പോഴും ചിലപ്പം കിട്ടുമായിരിക്കും.
സർ, ഈ സാറ്റലൈറ്റ് ഇമേജ് അത് പുതിയ കാലത്തെ ഒരു സാധ്യതയാണല്ലേ? അങ്ങനെയും ഒരു സാധ്യത നമുക്ക് മുന്നിലുണ്ടല്ലേ? അതായത് അപകടം അവിടെ എങ്ങനെ സംഭവിച്ചു എന്ന് വിവരിക്കാൻ കഴിയുന്ന ഒരു സാറ്റലൈറ്റ് ഇമേജ് നമുക്ക് ദൃശ്യമാവും അല്ലേ? അത്തരമൊരു സാധ്യത നമുക്ക് മുന്നിൽ അവശേഷിക്കുന്നുണ്ട് അല്ലേ?
അങ്ങനെ ഒരു സാധ്യത ഉണ്ട്. കാരണം നമുക്കതിനെ എക്സാക്ട്ലി ഈ ആ സാറ്റലൈറ്റിന്റെ ഓർബിറ്റിനൊക്കെ കുറിച്ചുള്ള ഒരു ഇത് കാണും. അതായത് നമ്മളെ പല സാറ്റലൈറ്റ്സും നമ്മൾ ഇപ്പം അവിടെ ഉണ്ട്, സ്പേസിലുണ്ട്. ആ സാറ്റലൈറ്റ്സിൽ ഏതെങ്കിലും ഒരു സാറ്റലൈറ്റ് ഈ പർട്ടിക്കുലർ ഏരിയ, ഈ ഷിരൂർ വില്ലേജ് അല്ലെങ്കിൽ ഗംഗാവലി നദിയുടെ ആ ഒരു ഏരിയയിൽ അത് ആ സമയത്ത് ആ ഓർബിറ്റിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആ സമയത്തുള്ള പിക്ചേഴ്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രാജ്യത്തിന്റെ ആയാലും ശരി, ഇപ്പൊ US ഒക്കെ ആണെങ്കിൽ ശരി, അങ്ങനെയുള്ള രാജ്യങ്ങളിൽ തന്നെ ആ സാറ്റലൈറ്റ് ആ പർട്ടിക്കുലർ ഓർബിറ്റിൽ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ ഇമേജസ് കിട്ടും. അപ്പൊ ആ ഇമേജസ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയർ ആയിട്ട് കുറച്ചും കൂടെ, because ആ ഒരു തൊട്ട് മുൻപ് നടന്ന, അതായത് ആക്സിഡന്റ് നടക്കുന്ന അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ് നടക്കുന്ന മുൻപുള്ള ഇമേജും അത് കഴിഞ്ഞിട്ടുള്ള ഇമേജ് വെച്ച് ഇമീഡിയറ്റ് ആയിട്ട് കഴിഞ്ഞിട്ടുള്ള ഇമേജായിട്ട് കമ്പയർ ചെയ്യുമ്പം എനിക്ക് തോന്നുന്നു അതിന്റെ ഒരു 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 കുറച്ചും നമുക്ക് ക്ലാരിറ്റി കിട്ടാനുള്ള സാധ്യതയുണ്ട്.
യെസ്, വളരെ നന്ദി എന്തായാലും പറഞ്ഞതിന്. ശാസ്ത്രീയമായി തന്നെ എന്താണ് അവിടുത്തെ സാധ്യതകൾ, ഇനി നമുക്ക് മുന്നിലേക്കുള്ള സാധ്യതകൾ, അതാണ് അദ്ദേഹം പങ്കുവെക്കുകയും ചെയ്തത്. മിഥുൻ.